അപ്പോൾ നമ്മുടെ തമാല മസാല ദോശ ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പഠിക്കുക. അപ്പം കുറേ ആയി തമാല ചോദിക്കുന്നത്. നമസ്കാരം, സുമിയാണ്. Life of ArunSumi-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ ഒരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗാണ്. മസാല ദോശ കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ തമാലയ്ക്ക് എങ്ങനെയാണ് മസാല ദോശ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ പോവാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തമാല കഴിക്കുന്നതാണ്. അപ്പം അവൾക്ക് ദോശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് ഉണ്ടാക്കണ കാണിച്ചു കൊടുക്കാമെന്ന്. മറ്റേത് രാവിലെ 6 മണിക്കാണ് തമാല വീട്ടിലേക്ക് വരിക. അപ്പോൾ 6 മണീൻ്റെ മുന്നേ ഞാൻ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കും. കാരണം അരുണേട്ടന് 6:15 ആകുമ്പോഴത്തേക്കിനും പോകണം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ദോശ ഉണ്ടാക്കാൻ നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ സൺഡേ ആയതുകൊണ്ട് അവൾക്കത് എന്താ പറയുക, ഞങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ അവൾക്ക് കൂടെ അത് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. അപ്പം കുക്കിങ്ങിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് മസാലയാണ്. കിഴങ്ങിൻ്റെ മസാല ദോശേൻ്റെ നടുവിൽ വെക്കുന്ന കിഴങ്ങ് മസാല ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് ദോശ ചുടാം.
അപ്പോൾ കിഴങ്ങ് മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇടുക. കടുക് നല്ലോണം പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതൊക്കെ ചേർത്ത് ഇളക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ജസ്റ്റ് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഷ്ണം മുറിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങുണ്ടാവുമല്ലോ, അപ്പോൾ ആ കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സാധാരണ ക്യാരറ്റ് കിഴങ്ങൊക്കെ അല്ലാതെ നമ്മൾ പുഴുങ്ങിയെടുത്ത് ഉടച്ചിട്ടും ഇങ്ങനെ മസാല ഉണ്ടാക്കുമ്പോൾ ചേർക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് കിഴങ്ങ് ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. പിന്നെ ക്യാരറ്റ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. കിഴങ്ങ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള മസാലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അല്ലാതെ വേറെ മസാലകളൊന്നും നമ്മൾ ഇടുന്നില്ല. പിന്നെ ഈ കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുരുമുളക് പൊടി ഇടാം. അതുപോലെ മല്ലിച്ചപ്പ്, മല്ലിയില അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ നല്ലോണം വഴണ്ടി വരുമ്പോൾ നമ്മൾ കുറച്ചൊരു വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം, അടി പിടിച്ച് പോവാതിരിക്കാൻ. അപ്പം നമ്മുടെ കിഴങ്ങ് മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ മസാല ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് തമാലയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ കാണിക്കുന്ന വീഡിയോ കുറച്ചൊന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിച്ചത് ഈ ഒരു ക്ലിപ്പ്. അപ്പോൾ നമ്മൾ ദോശയ്ക്ക് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കുക, നല്ല വട്ടത്തിലാക്കിയിട്ട് പിന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഓപ്ഷനിലാണ്. നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ നെയ്യ് ചേർക്കുക. മസാല ദോശയ്ക്ക് ഞങ്ങൾ ചേർക്കും, അതായത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ചേർക്കാറുണ്ട്. എല്ലാവരും ചേർക്കുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് പിന്നെ അതിൻ്റെ നടുവിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കിഴങ്ങ് മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാൻ പോവാണ്. എത്ര മസാല നമുക്ക് ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ അത്രയും ചേർക്കാം. കുറച്ച് മതി, കുറച്ച് കുറേ വേണമെങ്കിൽ കുറേ, അങ്ങനെ. എന്നിട്ട് രണ്ട് ഭാഗത്തുനിന്നും എടുത്തിട്ട് നമ്മൾ ഇതേപോലെ മടക്കി വെക്കുക. നമ്മുടെ മസാല ദോശ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് റെഡിയാക്കാം. ഇനി നമുക്ക് തമാലേനെ കൊണ്ട് ചെയ്യും.
അപ്പോൾ തമാല അടുത്തത് ഉണ്ടാക്കാൻ പോവാണ്.
അത്ര വലിയ വലുപ്പമാവുന്നില്ലെങ്കിലും പക്ഷേ കറക്കി വരുന്നുണ്ട് കേട്ടോ, പഠിച്ച് വരുന്നുള്ളൂ. എല്ലാം നോക്കി കണ്ട് ഇന്ന് പതുക്കെ പതുക്കെ പഠിച്ചിട്ടുള്ളൂ. ആർക്കാണെങ്കിൽ ഞാനൊക്കെ പണ്ട് ദോശ ഇടാൻ ചുട്ടപ്പോഴും വട്ടത്തിലൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും തമ്മാല ഇത്രയെങ്കിലും പെട്ടെന്ന് കണ്ടിട്ട് ഇത്രയെങ്കിലും വട്ടത്തിലാക്കിയത് നല്ല ഒരു എന്താ പറയുക, നല്ല കഴിവുണ്ട് ദോശ ചുടാൻ. It's good good. High flame. Yeah, okay. That is masala. Put center.
Yeah.
Yeah. Okay. ഇപ്പം തമാല ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി പരീക്ഷിച്ചു, ഇപ്പോൾ രണ്ടാമത്തെ ഉണ്ടാക്കുകയാണ്. യാ, അപ്പോൾ വലിയ വട്ടത്തിൽ മസാല ദോശ കിട്ടിയിട്ടുണ്ട്. മസാല ദോശ അല്ല, വലിയ വട്ടത്തിൽ ദോശ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിക്ക് ഗീ. ഓക്കെ, ഇപ്പം മസാലയൊക്കെ ചേർത്തു. Okay, then fold it. Yeah, okay. നല്ല പെർഫെക്റ്റ് മസാല ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒറ്റയടിക്ക് തന്നെ ഇത്രയെങ്കിലും പഠിച്ചെടുത്ത തമാല അടിപൊളിയാണ്. It's very good. അപ്പോൾ നമ്മുടെ തമാല മസാല ദോശ ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പഠിക്കുക. അപ്പം കുറേ ആയി തമാല ചോദിക്കും. രാവിലെ 6 മണിക്കാണ് തമാല നമ്മുടെ വീട്ടിൽ ഡ്യൂട്ടിക്ക് വരിക. അപ്പോഴത്തേക്കിന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി അരണിടെ കഴിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ തമാലയ്ക്ക് കാണിച്ചു കൊടുക്കാനുള്ളൊരു സമയം കിട്ടില്ലായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അരുണേട്ടന് ഇന്ന് ജോലിയില്ലെന്ന്. അപ്പം തമാലയ്ക്ക് ദോശ ഉണ്ടാക്കണ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞങ്ങൾ മസാല ദോശ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. അങ്ങനെ മസാല ദോശയൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ മസാല ദോശ. ഞങ്ങൾ ദോശയൊക്കെ ഉണ്ടാക്കി ഇനി ദോശ കഴിക്കാൻ പോവാണ്. അപ്പോൾ തമാലയുണ്ട്, ചട്ടണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കാണിക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ തേങ്ങ ചട്ടണി ഉണ്ട്, മസാല ദോശയുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് തമാല പറഞ്ഞു തരും. കോക്കനട്ട് ചട്നിയും കൂടെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഞങ്ങളൊക്കെ പിന്നെ കട്ടൻ ചായ കുടിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. Is good?
This one is good.
Good with coconut chutney. Is tasty?
Yeah, it's tasted very good.
Okay. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മസാല ദോശയും അതുപോലെ തന്നെ നെയ് റോസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് വലിയൊരു പാനൊക്കെ വാങ്ങിയത്, മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ്, മസാല ദോശ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ.
Bye bye.
bye. <laughs>